ഇയ്യോബ് അധ്യായം 41. മഹാനക്രത്തെ ചൂണ്ടലിട്ട് പിടിക്കാമോ? അതിന്റെ നാക്ക് കയറുകൊണ്ട് അമർത്താമോ? അതിന്റെ മൂക്കിൽ കയറ് കോർക്കാമോ? അതിന്റെ അണയിൽ കൊളുത്ത് കടത്താമോ? അത് നിന്നോട് ഏറിയ യാചന കഴിക്കുമോ? സാവധാന വാക്ക് നിന്നോട് പറയുമോ? അതിനെ എന്നും ദാസനാക്കിക്കൊള്ളേണ്ടതിന് അത് നിന്നോട് ഉടമ്പടി ചെയ്യുമോ? പക്ഷിയോടെന്ന പോലെ നീ അതിനോട് കളിക്കുമോ? അതിനെ പിടിച്ച് നിന്റെ ബാലന്മാർക്കായി കെട്ടിയിടുമോ? മീൻ പിടിക്കൂറ്റുകാർ അതിനെ കൊണ്ട് വ്യാപാരം ചെയ്യുമോ? അതിനെ കച്ചവടക്കാർക്ക് പകുത്തു വിൽക്കുമോ? നിനക്ക് അതിന്റെ തോലിൽ നിറച്ച് അസ്ത്രവും തലയിൽ നിറച്ച് ചാട്ടുളിയും തറയ്ക്കാമോ? അതിനെ ഒന്ന് തൊടുക, പോർ തിട്ടമെന്ന് ഓർത്തുകൊള്ളുക. പിന്നെ നീ അതിന് തുനികയില്ല. അവന്റെ ആശയ്ക്ക് ഭംഗം വരുന്നു. അതിനെ കാണുമ്പോൾ തന്നെ അവൻ വീണു പോകുമല്ലോ. അതിനെ ഇളക്കുവാൻ തക്ക ശൂരനില്ല. പിന്നെ എന്നോട് എതിർത്ത് നിൽക്കുന്നവൻ ആർ? ഞാൻ മടക്കി കൊടുക്കേണ്ടതിന് എനിക്ക് മുമ്പ് കൂട്ടി തന്നതാർ? ആകാശം കീഴെയുള്ളതൊക്കെയും എന്റേതല്ലയോ? അതിന്റെ അവയവങ്ങളെയും മഹാശക്തിയെയും അതിന്റെ ചേലത്തെ രൂപത്തെയും പറ്റി ഞാൻ മിണ്ടാതിരിക്കുകയില്ല. അതിന്റെ പുറംകുപ്പായം ഊരാകുന്നവനാർ? അതിന്റെ ഇരട്ട നിര പല്ലിനിടയിൽ ആർ ചെല്ലും? അതിന്റെ മുഖത്തെ കതക് ആർ തുറക്കും? അതിന്റെ പല്ലിന് ചുറ്റും ഭീഷണമുണ്ട്. ചെതുമ്പൽ നിര അതിന്റെ ഡംഭമാകുന്നു. അത് മുദ്ര വെച്ച് മുറുക്കി അടച്ചിരിക്കുന്നു. അതൊന്നോടൊന്ന് പറ്റിയിരിക്കുന്നു. ഇടയിൽ കാറ്റ് കടക്കുകയില്ല. ഒന്നോടൊന്ന് ചേർന്നിരിക്കുന്നു. വേർപെടുത്തി കൂടാതെ വണ്ണം തമ്മിൽ പറ്റിയിരിക്കുന്നു. അത് തുമ്മുമ്പോൾ വെളിച്ചം മിന്നുന്നു. അതിന്റെ കണ്ണ് ഉഷസ്സിന്റെ കണ്ണിമ പോലെയാകുന്നു. അതിന്റെ വായിൽ നിന്ന് തീപ്പന്തങ്ങൾ പുറപ്പെടുകയും തീപ്പൊരികൾ തെറിക്കുകയും ചെയ്യുന്നു. തിളയ്ക്കുന്ന കലത്തിൽ നിന്ന് കത്തുന്ന പോട്ടപ്പുള്ളിൽ നിന്ന് എന്ന പോലെ അതിന്റെ മൂക്കിൽ നിന്ന് പുക പുറപ്പെടുന്നു. അതിന്റെ ശ്വാസം കനൽ ജ്വലിപ്പിക്കുന്നു. അതിന്റെ വായിൽ നിന്ന് ജ്വാല പുറപ്പെടുന്നു. അതിന്റെ കഴുത്തിൽ ബലം വസിക്കുന്നു. അതിന്റെ മുമ്പിൽ മിരാശ് നൃത്തം ചെയ്യുന്നു. അതിന്റെ മാംസദശകൾ തമ്മിൽ പറ്റിയിരിക്കുന്നു. അവ ഇളകിപ്പോകാതെ വണ്ണം അതിന്മേൽ ഉറച്ചിരിക്കുന്നു. അതിന്റെ ഹൃദയം കല്ലുപോലെ ഉറപ്പുള്ളത്, തിരികല്ലിന്റെ അടിക്കല്ല് പോലെ ഉറപ്പുള്ളത് തന്നെ. അത് പൊങ്ങുമ്പോൾ ബലശാലികൾ പേടിക്കുന്നു. ഭയം ഹേതുവായിട്ട് അവർ പരവശരായിത്തീരുന്നു. വാൾകൊണ്ട് അതിനെ എതിർക്കുന്നത് അസാധ്യം. കുന്തം, അസ്ത്രം, വേൽ എന്നിവ കൊണ്ടും ആവതില്ല. ഇരുമ്പിനെ അത് വൈക്കോൽ പോലെയും താമ്രത്തെ ദ്രവിച്ച മരം പോലെയും വിചാരിക്കുന്നു. അസ്ത്രം അതിനെ ഓടിക്കുകയില്ല. കവണക്കല്ല് അതിന് താളടിയായിരിക്കുന്നു. ഗദ അതിന് താളടി പോലെ തോന്നുന്നു. വേൽ ചാടുന്ന ഒച്ച കേട്ടിട്ട് അത് ചിരിക്കുന്നു. അതിന്റെ അധോഭാഗം മൂർച്ചയുള്ള ഓട്ടുകഷ്ണം പോലെയാവുന്നു. അത് ചെളിമേൽ പള്ളി തടി പോലെ വലിയുന്നു. കലത്തെ പോലെ അത് ആഴിയെ തിളപ്പിക്കുന്നു. സമുദ്രത്തെ അത് തൈലം പോലെ ആക്കി തീർക്കുന്നു. അതിന്റെ പിന്നാലെ ഒരു പാദം മിന്നുന്നു. ആഴി നരച്ചതുപോലെ തോന്നുന്നു. ഭൂമിയിൽ അതിന് തുല്യമായിട്ടൊന്നുമില്ല. അതിനെ ഭയമില്ലാത്തതായി ഉണ്ടാക്കിയിരിക്കുന്നു. അത് ഉന്നതമായുള്ളതിനെയൊക്കെയും നോക്കി കാണുന്നു. മദിച്ച ജന്തുക്കൾക്കെല്ലാം അത് രാജാവായിരിക്കുന്നു.